Hey guys, welcome back to the classes. Thanks a lot for joining today. Today is our class thirty-three and spoken English eighteen, right? So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പല സാഹചര്യങ്ങളും നമുക്ക് മറ്റൊരാളോട് നമ്മൾ ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അഭിപ്രായം ചോദിക്കാനുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഒരു പുതിയ ഡ്രസ്സ് വാങ്ങിയെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഒരു പുതിയ ജ്വല്ലറി എന്തെങ്കിലും വാങ്ങിച്ചു. സോ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചോദിക്കില്ലേ, എങ്ങനെയുണ്ടത്, എന്താ എന്താ പാടത്, എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കില്ലേ? എന്നതുപോലെ പല കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഓഫീസിലായാലും ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും വീട്ടിലായാലൊക്കെ പല കാര്യങ്ങളെക്കുറിച്ച് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിൽ നമുക്ക് മറ്റുള്ള ആളുകളുടെ ഒപ്പീനിയൻ ചോദിക്കാനുണ്ടാവും. സോ ആ അഭിപ്രായം ചോദിക്കാൻ നമ്മളെ സഹായിക്കുന്ന ചില വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആണ് ഇന്ന് നോക്കുന്നത്. So once again welcome back to the classes. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന ആളുകൾ, ഞാനിവിടെ പ്ലേലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ പ്ലേലിസ്റ്റിൽ പോയിട്ട് ഡേ വൺ മുതലുള്ള ക്ലാസ്സുകൾ കാണാം. സ്പോക്കൺ ഇംഗ്ലീഷും ജനറൽ ഇംഗ്ലീഷും ഒരുപോലെ ഫ്രീ ആയും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചാനലാണ് നമ്മുടെ ചാനൽ. അതുപോലെ ഓരോ ദിവസത്തെ ക്ലാസ്സിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ആ ക്ലാസ്സിൻ്റെ നോട്ട്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മെയിൻ പോയിന്റ്സ് ഒക്കെ അതിലുണ്ടായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എക്സാമ്പിൾസ് ആവശ്യമുള്ളിടത്ത് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ ആ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ടാസ്കുകൾ ചെയ്യാനുണ്ടെങ്കിൽ, ഇപ്പോൾ ജനറൽ ഇംഗ്ലീഷിലൊക്കെ ട്രാൻസ്ലേഷൻ എക്സസൈസുകൾ, സെൻറ്റൻസുകൾ തെറ്റ് തിരുത്താൻ, അതുപോലെ മൾട്ടിപ്പിൾ ഓപ്ഷൻസിൽ നിന്ന് സെലക്ട് ചെയ്യാനൊക്കെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ അതിൽ കൊടുക്കാറുണ്ട്. സോ അതൊക്കെ ചെയ്ത് നോക്കുക. എല്ലാവരും ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമുക്കിത് വലിയൊരു കമ്മ്യൂണിറ്റി ആക്കി മാറ്റണം. We have to learn together and grow together. അതാണ് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം. Okay, so what we do every day is we take a sample situation from our daily life and we learn how to manage those situations in English. So what do you have to do? You have to practice these lessons very well with your friends and family. You know, it should not be like I teach you something and you guys sit back and enjoy the classes. That is not I want you guys to do. What do you have to do? You have to practice this. If you don't get a friend or someone else to practice with, you guys practice yourself. At least you should um, read these notes aloud. So what happens when you read this aloud and repeatedly? These phrases, words and usages will automatically go inside your brain, and when you when a situation where you can use this particular sentence comes in front of you, automatically this sentence will come out of you. That is the main benefit of reading English. So you should read the notes aloud many times repeatedly so that these uh, words and phrases and usages will be very familiar to you, and uh, deep inside your mind uh, you know that this has to be used in uh, this situation, or this uh, sentence is for asking opinion, or this is for agreeing with somebody, or this sentence is for Disagreeing with uh, others' opinion. So these statements and its usages will automatically uh, stored into your memory, into your brain. And what happens when you are in a in a conversational situation or uh, you are in a place where you have to uh, use English, or even though you are speaking Malayalam, when it is to give an opinion, automatically this English sentence will come out of your mouth. So without you guys knowing it, you will start to speak. And that is why I am taking you through different situations in our daily life and uh, sharing how to use English uh, in that particular situation. Okay, so നമ്മൾ എല്ലാ ദിവസവും ഈ ഓരോ ദിവസത്തെ ക്ലാസ് കേട്ട് ബേസിക് ലെവൽ ലേണേഴ്സ് എസ്പെഷ്യലി, അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിച്ച് പരിചയമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഈ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് ആ നോട്ട്സിലുള്ള ആ കോൺവെർസേഷൻ ഓരോ യൂസേജിൻ്റെയും താഴെ ഒരു രണ്ടോ മൂന്നോ കോൺവെർസേഷൻ സാമ്പിൾസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നന്നായിട്ട് ഒരു കോൺവെർസേഷൻ സ്റ്റൈലിൽ വായിക്കുക. ഇപ്പോൾ ചില ആളുകൾ വായിക്കുന്നത് എങ്ങനെയാണ്, ജസ്റ്റ് ഇങ്ങനെ നോക്കുള്ളൂ, അവർ മൈൻഡ് കൊണ്ടാണ് റീഡ് ചെയ്യുന്നത്. ആ റീഡിങ് നമ്മളൊരു ഒരു ലാംഗ്വേജ് സംസാരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ശരിക്കും വായ തുറന്ന് ഉറക്കെ വായിക്കുക. വായിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ വായിക്കുക. നമ്മളൊരാളടുത്ത് ചോദിക്കുന്നത് പോലെ തന്നെ ചോദിക്കുന്നതും അഭിപ്രായം പറയുന്നതും നമ്മൾ തന്നെയാണ്. സോ രണ്ട് റോളും ആ ഒരു ഒരു മൈൻഡിൽ ആ ഒരു രീതിയിൽ തന്നെ ചെയ്ത് പരിശീലിക്കുക, ഉറക്കെ വായിക്കുക, ആ ചോദിക്കുന്നതും പറയുന്നതും അതേ സ്റ്റൈലിൽ തന്നെ വായിക്കുക. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പിന്നീട് നമ്മൾ മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതുപോലെ നമ്മൾ പഠിച്ച സിറ്റുവേഷൻ വരുമ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുക, നമുക്കിത് യൂസ് ചെയ്യാൻ തോന്നും, നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇംഗ്ലീഷ് വരാൻ തുടങ്ങും. അങ്ങനെയൊക്കെയാണ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് ഉണ്ടാവുന്നത്. സോ നമുക്ക് നോക്കാം. സോ ഇന്ന് നമ്മൾ അഭിപ്രായം ചോദിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന വേർഡ്സ് ആൻഡ് ഫ്രേസസ് ആണ് നോക്കുന്നത്. സോ അതിൽ first one you can see, what do you think, what do you think, what do you think എന്ന് ചോദിക്കാം. What do you think എന്ന് വെച്ചാൽ എന്താണ്? എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കില്ലേ, അത് തന്നെയാണ് what do you think. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, I am planning to buy a new iPhone, what do you think? I am planning to buy a new iPhone, ഞാനൊരു പുതിയ ഐഫോൺ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, what do you think, എന്താ നിന്റെ അഭിപ്രായം? സോ ഇതുപോലെയൊക്കെ നമ്മൾ പിന്നെ അഭിപ്രായങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സഹായിക്കുന്ന ചില ഫ്രേസസ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, നമ്മൾ പഠിക്കുന്നത്. സോ അതിലെ first one is what you think. ഇപ്പോൾ what you തിങ്കിൻ്റെ യൂസേജ് എന്താണെന്നുള്ളത് മനസ്സിലായില്ലേ? സോ അതുപോലത്തെ രണ്ട് മൂന്ന് സാമ്പിൾസ് വേറെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതെന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ മനസ്സിലാവും ഇത് ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. സെയിം സിറ്റുവേഷനിൽ സെയിം മീനിങ്ങിൽ യൂസ് ചെയ്യുന്ന മറ്റൊരു ഒന്നാണ് എന്ത്, how do you feel about it, how do you feel about it. So how do you feel about it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിൻ്റെ അഭിപ്രായം നിനക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിക്കില്ലേ, അത് തന്നെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണ്, Manoj, our company is going to change the marketing strategy, how do you feel about it? Our company is planning to change the marketing strategy. നമ്മുടെ കമ്പനി മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ചേഞ്ച് ചെയ്യാൻ പോവാണ്. How do you feel about it? നിനക്ക് എന്ത് തോന്നുന്നു? അത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ, അതല്ല മോശമാണെന്ന് തോന്നുന്നുണ്ടോ, എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുകയാണത്. സോ അതും അഭിപ്രായം ചോദിക്കുന്ന ഒരു സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റൻസ് ആണ്, ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓൾ these are question, കാരണം നമ്മൾ അഭിപ്രായം ചോദിക്കുകയാണല്ലോ, അതുകൊണ്ട്. സോ അതുപോലത്തെ മറ്റൊരു യൂസേജ് ആണ് what's your take on it. What's your take on it എന്ന് ചോദിച്ചാലും എന്താണ് അതിൽ നിന്റെ കാഴ്ചപ്പാട്, നിന്റെ അഭിപ്രായം എന്ന് തന്നെയാണ്. ഇപ്പോൾ ഒരു ഒരു കാഷ്വൽ കോൺവെർസേഷനിലൊക്കെ ഇപ്പം നമ്മൾ ഇപ്പോൾ പറയുകയാണ്, ഇപ്പം ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചോ, നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയാണ്, people say that A I will replace teachers. People say that A I will replace teachers. ആൾക്കാരൊക്കെ പറയുന്നത് ഈ എ ഐ എന്ത് ചെയ്യും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അറിയാലോ, സോ അത് ടീച്ചേഴ്സിനൊക്കെ റീപ്ലേസ് ചെയ്യും എന്ന് പറയുന്നു. What's your take on it? എന്താ നിന്റെ കാഴ്ചപ്പാട്, എന്താ നിന്റെ അഭിപ്രായം, അങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. സോ അതുപോലെയൊക്കെ നമ്മൾ അഭിപ്രായങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഫ്രേസസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. What's your take on it. അതേപോലെ യൂസ് ചെയ്യുന്ന മറ്റൊരു യൂസേജ് ആണ് what you reckon. What do you reckon. So what do you reckon എന്ന് പറഞ്ഞാലും നീ എന്ത് ചിന്തിക്കുന്നു, നിന്റെ അഭിപ്രായം എന്താണെന്ന് തന്നെയാണ്. അതും സമാനമായ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റും. കൂടുതലും ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ഒരു യൂസേജ് ആണ് what you reckon എന്ന് പറയുന്നത്. അമേരിക്കൻ ഇംഗ്ലീഷിൽ അത്ര കോമൺ അല്ല. പക്ഷേ ഇൻഫോർമൽ സിറ്റുവേഷൻസിൽ, അതായത് അത്ര ഒരു ഒഫീഷ്യൽ സിറ്റുവേഷൻസ് അല്ലാത്ത ഒക്കെ സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് what you reckon എന്ന് ചോദിച്ചാലും. സോ അവിടെയും ഉദ്ദേശിക്കുന്നത് എന്ത് തന്നെയാണ്, ആ എന്താ നിന്റെ അഭിപ്രായം എന്നാണ്. പിന്നെ അതുപോലെ മറ്റൊന്നാണ് do you agree. Do you agree, നീ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാലും താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യാവുന്നതാണ് അല്ലേ, do you agree. So അത് നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് do you agree. ഇപ്പം നമ്മൾ ചോദിക്കുകയാണ് ഒരാളടുത്ത്, ഇപ്പം learning a new language take much effort. ഒരു പുതിയ ലാംഗ്വേജ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എഫേർട്ട് ഉള്ളതാണല്ലേ, do you agree, ആ നീ യോജിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുകയും അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നൊരു സ്റ്റൈലാണെന്ത് do you agree എന്ന് ചോദിക്കുന്നത്. മറ്റൊന്നാണ് വാട്ട്സ് your thoughts, അല്ലെങ്കിൽ what are your thoughts on it. What are your thoughts on it അല്ലെങ്കിൽ what's your thoughts on it. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നിന്റെ ചിന്ത എന്താണ് എന്ന് ചോദിച്ചാൽ നിന്റെ അഭിപ്രായം എന്താണെന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. What's what are your thoughts on it. ഇപ്പം we are planning to expand our sales team. We are planning to expand our sales team. നമ്മുടെ സെയിൽസ് ടീമിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. What are your thoughts on it എന്ന് നമ്മളടുത്ത് നമ്മുടെ മാനേജർ ചോദിക്കണം, എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം, എന്താണ് സെയിൽസ് ടീമിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്താലോ. സോ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളിൽ നമ്മളിപ്പോൾ ഓഫീസിലായാലും മറ്റു ഡിസ്കഷൻസിലൊക്കെ നമുക്ക് ഇതുപോലത്തെ എക്സ്പ്രഷൻസ് യൂസ് ചെയ്യാം മാറി മാറിയിട്ട്. What are your thoughts on it, അല്ലെങ്കിൽ what you think of it, അല്ലെങ്കിൽ what you reckon, അല്ലെങ്കിൽ what you feel about it എന്നൊക്കെ ചോദിക്കാം. അതേപോലത്തെ ഒരു എക്സ്പ്രഷനാണ് what you make of it. What you make of it. What you make of it എന്ന് പറഞ്ഞാലും Oh sorry, ഇവിടെ മേക്ക് എഴുതിയില്ല അല്ലേ? So what do you make of it എന്ന് ചോദിച്ചാലും what do you think of it എന്ന് തന്നെയാണ്. ഇത് കുറച്ച് ഇൻഫോർമൽ യൂസേജ് ആണെന്നുള്ളൂ. So what do you make of it എന്ന് നമ്മളടുത്ത് ആരെങ്കിലും ചോദിച്ചാൽ മനസ്സിലാക്കുക what do you think of it എന്നാണ് നമ്മുടെ അഭിപ്രായമാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇതുപോലെ സമാനമായ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാവുന്ന ആ, ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ് how does that sound to you. How does that sound to you. So how does that sound to you എന്ന് വെച്ചാൽ ആ, ആ, എങ്ങനെ തോന്നുന്നു, നിന്റെ അഭിപ്രായം എന്താണ് എന്ന് തന്നെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ഒരാൾ അഞ്ച് മണിക്ക് കാണാമെന്ന് പറഞ്ഞിരുന്നു, ആ, പക്ഷേ നമുക്ക് അഞ്ച് മണിക്ക് എത്താൻ പറ്റില്ല എന്ന് തോന്നുകയാണ് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് പറയണം എന്ത്? Let's meet at six instead of five. Let's meet at six instead of five. നമുക്ക് ആ, അഞ്ച് മണിക്ക് പകരം ആറു മണിക്ക് ആ, കാണാം. How does that sound to you? How does that sound to you ആ എന്ന് ചോദിച്ചാൽ ആ എന്താ നിന്റെ അഭിപ്രായം എന്താണ്? സോ അവിടെ അപ്പോൾ അങ്ങനെ അഭിപ്രായം, നിനക്കെതിരെ അഭിപ്രായം വല്ലതുണ്ടോ, നിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്നറിയാൻ വേണ്ടി നമുക്ക് ചോദിക്കാവുന്ന മറ്റൊരു ചോദ്യമാണ് how does that sound to you. മറ്റൊന്നാണ് do you wanna weigh in. Do you wanna weigh in. Do you wanna weigh in എന്ന് ചോദിച്ചാൽ നിനക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണോ? സോ അവിടെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഇന്ന രീതിയിലൊക്കെ ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചു, എന്നിട്ട് നമ്മൾ ചോദിക്കില്ലേ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഇപ്പോൾ പറഞ്ഞോളൂ എന്നൊക്കെ പറയില്ലേ. സോ ആ ഒരു രീതിയിൽ പറയുന്നതാണ് do you wanna weigh in. ഇപ്പോൾ നമ്മളൊരു മീറ്റിങ്ങിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്തു എന്ന് വിചാരിക്കുക, പക്ഷേ ആ- ആ മീറ്റിങ്ങിൽ ഇല്ലാത്ത ഒരാൾ ഉണ്ട്, ആബ്സെൻ്റ് ആയ ഒരാളുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ പറയണം everybody has given their ideas, do you wanna weigh in എന്ന് വെച്ചാൽ എന്താണ്? Everybody has given their ideas, എല്ലാവരും അവരുടെ ഐഡിയകളൊക്കെ ഒപ്പീനിയൻസ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ മീറ്റിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. Do you wanna weigh in എന്ന് ചോദിച്ചാൽ ആ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, നിനക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. സോ അവിടെയും അഭിപ്രായം ചോദിക്കുന്ന ഒരു സിറ്റുവേഷനാണ്, പക്ഷേ ആ, ഇങ്ങനെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന സ്റ്റൈലിൽ ചോദിക്കുന്നതാണ് do you wanna weigh in. പിന്നെ what would you suggest, what would you suggest, നിൻ്റെ ആ, നിനക്ക് എന്തെങ്കിലും അഭിപ്രായം സജഷൻ സജഷൻസ് ഉണ്ടോ ആ, എന്ന് ചോദിക്കുന്നതാണ് what would you suggest. അല്ലെങ്കിൽ may I have your views on this. അത് കുറച്ചുകൂടി ആ, ഒരു ഫോർമൽ സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഒരു കുറച്ച് നമ്മളോട് റെസ്പെക്ട് ചെയ്യുന്ന ആ, ഒരു സീനിയർ ലെവൽ ആളുകളോടൊക്കെ do you wanna weigh in എന്നൊന്ന് ചോദിക്കുമ്പോൾ അതൊരു ഒരു റെസ്പെക്റ്റ് ഇല്ല. അല്ലെങ്കിൽ what you think about it എന്നൊക്കെ ചോദിച്ചാൽ അത് കുറച്ചുകൂടി ഒരു ഇൻഫോർമൽ ആൻഡ് ഫ്രണ്ട്ലി ഇതാണ്. അപ്പോൾ may I have your views on this എന്നൊക്കെ ചോദിക്കുന്നത് കുറച്ച് സീനിയർ ലെവൽ ആളുകളോടാണ്, കുറച്ച് ഫോർമലാണ്, കുറച്ചുകൂടി പൊളൈറ്റ് ആണ്. Okay, so may I have your views on this എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഇമെയിൽസിൽ ഒക്കെ നമുക്ക് എഴുതാം. ആ, പറയുമ്പോഴായാലും കുറച്ച് എൽഡർ ആയിട്ടുള്ള ആളുകളോടൊക്കെ ഇങ്ങനെ പറയാം, ഓ, താങ്കൾ താങ്കൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ആ, പറഞ്ഞാലും എന്നൊക്കെയുള്ള ഒരു സ്റ്റൈലാണത്, കുറച്ച് റെസ്പെക്റ്റോട് കൂടി. അതുപോലെ തന്നെ പ്ലീസ് have your comments എന്ന് പറയാറുണ്ട് നമ്മളിപ്പോൾ ഇമെയിൽസിൻ്റെ ഒക്കെ ലാസ്റ്റ്. ഇപ്പോൾ നമ്മളൊരു കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, So അവർക്ക് ഇത് വായിക്കുന്ന ആൾക്ക് കൂടി അഭിപ്രായം പറയാനുള്ള ആ, സ്വാതന്ത്ര്യമുണ്ട് എന്ന രീതിയിൽ നമ്മൾ എഴുതുന്നതാണ് എന്ത്? Please have your comments. നിങ്ങളുടെ കമൻസും പറഞ്ഞോളൂ എന്ന അർത്ഥത്തിൽ അങ്ങനെ യൂസ് ചെയ്യാം. അവിടുന്ന് ഒരു അഭിപ്രായം ചോദിക്കൽ തന്നെയാണ്. So using all these statements you can ask opinion about something to somebody, right? All these are very useful uh, but very easy uh, things uh, which we can easily uh, speak while speaking in Malayalam itself. Okay, so what do you think? What do you feel about it? What's your take on that? What do you reckon? What are your thoughts on this? Could I get your opinion? What do you make of it? Do you have any thoughts? How does that sound to you? Do you want to weigh in? Um, what would you suggest? May I have your views on this? And please have your comments. All these will help you to ask opinion about something to someone. Okay, so I believe that this uh, class is very useful to you. We will take all the daily life situations and we will see how to speak English there. Uh, don't worry, be with me, follow the channel. Uh, at least there will be three classes every week, right? Uh, in a month there will be twelve or thirteen classes. Don't miss the classes, don't miss the notes. Uh, learn, practice, and uh, come along. We will speak English. Definitely we will speak English. All your doubts will be cleared. All your confusions will be removed, and I will take you to fluent English. So thanks a lot for joining today. See you in the next class. Till then, goodbye.